നമസ്കാരം. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ പ്രവാസി പെൻഷനും തിരികെ എത്തിയ പ്രവാസികളുടെ പുനരധിവാസ പദ്ധതികൾക്കും കേന്ദ്ര സർക്കാർ സാമ്പത്തിക സഹായം നൽകണമെന്ന് കേരള പ്രവാസി സംഘം മല്ലപ്പള്ളി ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു.
സംസ്ഥാന സെക്രട്ടറി ആർ ശ്രീകൃഷ്ണപിള്ള സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അല്ലല്ല, ഏരിയ
സമ്മേളനത്തിന് ഏരിയ പ്രസിഡന്റ്.
അതെ.
കേരള പ്രവാസി സംഘം സിന്ദാബാദ്. കേരള പ്രവാസി സംഘം സിന്ദാബാദ്. മല്ലപ്പള്ളി ഏരിയ സമ്മേളനം സിന്ദാബാദ്. മല്ലപ്പള്ളി ഏരിയ സമ്മേളനം സിന്ദാബാദ്. പ്രവാസി ഐക്യം സിന്ദാബാദ്.
പ്രവാസി ഐക്യം സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
കേരളത്തിലെ സർക്കാർ പ്രവാസികൾക്ക് അനുകൂലമായ സമീപനമാണ് സ്വീകരിക്കുന്നതെന്നും പ്രവാസി ക്ഷേമനിധി, നോർക്ക റൂട്ട്സ്, ലോക കേരള സഭ തുടങ്ങിയ മാതൃകാപരമായ ഒട്ടേറെ പദ്ധതികൾ നടപ്പാക്കി പ്രവാസികൾക്ക് താങ്ങും തണലുമായി നിലകൊള്ളുന്ന സർക്കാരിന് കൂടുതൽ കരുത്ത് നൽകേണ്ടത് ഓരോ പ്രവാസിയുടെയും കടമയാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലേക്ക് കഴിഞ്ഞ വർഷം 2.24 ലക്ഷം കോടി രൂപയാണ് പ്രവാസി പണമായി എത്തിയത്. ഇത് രാജ്യത്തെ മൊത്തം പ്രവാസി വരുമാനത്തിന്റെ 19.7%ആണ്. കോവിഡ് മൂലവും ജോലി നഷ്ടപ്പെട്ടും നാട്ടിലേക്ക് മടങ്ങിയെത്തിയ പ്രവാസികളിൽ ഭൂരിഭാഗത്തിനും കാര്യമായ സമ്പാദ്യമില്ല. ഇത്തരം മനുഷ്യരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് കേരള പ്രവാസി സംഘം മുന്നോട്ടു പോകുന്നത്. ഏരിയ പ്രസിഡന്റ് സ്കറിയ ജോൺ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി രഘുനാഥ് ഇടത്തിട്ട സംഘടനാ റിപ്പോർട്ടും ഏരിയ സെക്രട്ടറി നജീബ് കൊട്ടാങ്ങൽ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പീറ്റർ മാത്യു, ജില്ലാ പ്രസിഡന്റ് ജേക്കബ് മാത്യു, ജില്ലാ ട്രഷറർ അഡ്വക്കേറ്റ് സുരേഷ് പരുമല, വനിതാ വിംഗ് ജില്ലാ സെക്രട്ടറി സജിത സ്കറിയ, വർഗീസ് കുഴുവേലിൽ, മനീഷ് കുഴുവേലിൽ, ബിനു കുറിച്ചിയിൽ എന്നിവർ സംസാരിച്ചു. സമ്മേളനം ഏരിയ ഭാരവാഹികളായി സ്കറിയ ജോൺ, വർഗീസ് കുഴുവേലിൽ, മനോജ് എബ്രഹാം എന്നിവരുൾപ്പെടെ 21 അംഗ ഏരിയ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. News bureau, Mallappally.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near KSRTC bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.